നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇഷ്ടതാരമാണ് Kavya madhavan. ബാലതാരമായി സിനിമയിലെത്തിയ കാവ്യ Malayalam Cinema യിൽ തന്റെതായ സ്ഥാനം കണ്ടെത്തുകയും നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറുകയും ചെയ്തു. ആദ്യ വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും വിട്ടുനിന്ന കാവ്യ പിന്നീട് തിരിച്ചു വന്നിരുന്നു. പിന്നീട് dileep ഉമായുള്ള രണ്ടാം വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും താരം വീണ്ടും ഇടവേള എടുത്തു. Dileep Kavya Madhavan combo hit കോംബോയായിരുന്നു. ഇരുവരും ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ ആരാധകർക്കും അത് സന്തോഷമായി മാറി. അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുന്ന കാവ്യ ഇപ്പോൾ ബിസിനസ്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാവ്യയുടെ സംരംഭമായ ലക്ഷ്യയ്ക്ക് വേണ്ടി മോഡലായും കാവ്യ എത്താറുണ്ട്. കൊച്ചിയിലായിരുന്ന കാവ്യ dileep ഉമായുള്ള വിവാഹത്തിന് ശേഷം ചെന്നൈയിലാണ് താമസം. മകളുടെ പഠനവും ബിസിനസ്സും ഒക്കെയായി തിരക്ക് പിടിച്ച ജീവിതമാണ് കാവ്യയുടേത്. എങ്കിലും കുടുംബത്തിനൊപ്പം പരിപാടികളിൽ എത്താറുമുണ്ട്. ബിസിനസ്സിനൊപ്പം കുടുംബജീവിതം വളരെ ഭദ്രമായി തന്നെയാണ് കാവ്യ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സമ്പത്തിന്റെ കാര്യത്തിൽ dileep ഇനേക്കാൾ ഒട്ടും പിന്നിലല്ല കാവ്യ എന്നാണ് റിപ്പോർട്ടുകൾ. 100 കോടിയിലധികം വരും കാവ്യയുടെ ആസ്തി എന്നാണ് പറയുന്നത്. ആദ്യ വിവാഹത്തിന് നിറയെ ആഭരണങ്ങൾ അണിഞ്ഞാണ് കാവ്യ എത്തിയത്. അന്ന് ആ ചിത്രങ്ങൾ വൈറലായിരുന്നു. കാവ്യ അണിഞ്ഞ ആഭരണങ്ങളെക്കുറിച്ച് അന്ന് ചർച്ചയുണ്ടായിരുന്നു. 500 പവനോളം കാവ്യ ധരിച്ചു കാണുമെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ അത്ര തന്നെയാണോ കാവ്യ ധരിച്ചതെന്ന് സ്ഥിരീകരണവുമില്ല. കാവ്യയ്ക്ക് വിപുലമായ ആഭരണ ശേഖരം ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പരമ്പരാഗതവും സമകാലികവുമായ ശൈലികൾ ഉൾക്കൊള്ളുന്ന സ്വർണ്ണാഭരണങ്ങളുടെ ആകർഷകമായ ശേഖരം കാവ്യയുടെ കൈവശമുണ്ട് എന്നാണ് പറയുന്നത്. ആദ്യ വിവാഹത്തിന് ഒരുപാട് സ്വർണം അണിഞ്ഞിരുന്നെങ്കിലും രണ്ടാം വിവാഹത്തിന് അത്രമാത്രം ആഭരണം അണിഞ്ഞിരുന്നില്ല. ഒറ്റ വലിയ മാലയായി തോന്നുന്ന രണ്ട് മാലകൾ ചേരുന്ന ഡിസൈൻ ഉള്ള നെക്ക് പീസായിരുന്നു രണ്ടാം വിവാഹത്തിന് കാവ്യ അണിഞ്ഞതും. സെമി പ്രഷ്യസ് സ്റ്റോണുകൾ ഉപയോഗിച്ച് നെക്ലസിന് ലക്ഷങ്ങളാണ് വില എന്നാണ് പറയുന്നത്. ലക്ഷ്യയ്ക്ക് പ്രാധാന്യം നൽകിയാണ് കാവ്യ മുന്നോട്ട് പോകുന്നത്. ബിസിനസ്സിൽ കാവ്യയ്ക്ക് സഹായകമായി സഹോദരൻ മിഥുനും കുടുംബവും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കാവ്യയ്ക്ക് കൊച്ചിയിലും ചെന്നൈയിലും കാസർഗോഡും കോടികൾ വില വരുന്ന ഫ്ളാറ്റുകളും താരത്തിനുണ്ടെന്നാണ് പറയുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.